ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് അമേരിക്ക ചന്ദ്രനിൽ മനുഷ്യരെ ഇറക്കിയ കാലം. അന്ന് ബഹിരാകാശ ഗവേഷണത്തിൽ ഇന്ത്യ ശിശുവായിരുന്നു. അൻപത്തിയഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറം സൂര്യനെ പഠിക്കാൻ ആദിത്യ പേടകം ലക്ഷ്യത്തിൽ എത്തിച്ച് അമേരിക്കയ്ക്കൊപ്പം സ്ഥാനം നേടിയിരിക്കുകയാണ് നമ്മൾ. ബഹിരാകാശ പര്യവേഷണത്തിൽ ഒരു രാജ്യത്തിന്റെ വളർച്ച എങ്ങനെയാണ്? തുടക്കത്തിൽ മറ്റു രാജ്യങ്ങളുടെ ഉപഗ്രഹ സേവനം വാടകയ്ക്കെടുക്കും. പിന്നെ സ്വന്തമായി ഉപഗ്രഹം നിർമ്മിച്ച് മറ്റു രാജ്യങ്ങളുടെ സഹായത്തോടെ വിക്ഷേപിക്കും. പിന്നീട് സ്വയം ഉപഗ്രഹം നിർമ്മിച്ച് സ്വന്തമായി വിക്ഷേപിക്കും. തുടർന്ന് മറ്റു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച് നൽകും. ലോക നന്മയ്ക്കായി ബഹിരാകാശ രംഗത്തെ കഴിവും പരിചയവും ഉപയോഗിക്കുകയാണ് അടുത്ത പടി. ആദിത്യയിലും ചന്ദ്രയാൻ മൂന്നിലും ഇന്ത്യ കാഴ്ചവെക്കുന്നത് അതാണ്. ഒരു ദരിദ്ര രാജ്യത്തിന് ചെയ്യാവുന്ന കാര്യമല്ല അത്. സ്വന്തം രാജ്യത്തിന് ഒരു പ്രയോജനവും ഇല്ലാതെ മാനവരാശിക്കായി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ ദരിദ്ര രാജ്യത്തിന് കഴിയില്ല. സൂര്യപഠനത്തിനുള്ള aditya l one പേടകത്തെ ലഗ്രാഞ്ച് പോയിന്റിൽ ഒന്നിനു ചുറ്റുമുള്ള ത്രിമാന ഹാലോ ഭ്രമണപഥത്തിൽ വിജയകരമായി പ്രതിഷ്ഠിച്ചത് ഇന്ത്യയുടെ അഭിമാനകരമായ ചരിത്ര മുഹൂർത്തം തന്നെയാണ്. കന്നി ദൗത്യത്തിൽ തന്നെ വിജയം കൈവരിച്ച I S R O ശാസ്ത്രജ്ഞർക്ക് കയ്യടി നൽകേണ്ട നിമിഷം. നാസയുടെ യൂറോപ്യൻ സ്പേസ് ഏജൻസിയും മാത്രമാണ് ലഗ്രാഞ്ചിൽ പേടകങ്ങളിൽ എത്തിച്ചിട്ടുള്ളത്. സൂര്യപര്യവേഷണത്തിൽ ഇന്ത്യക്കും സ്ഥാനം ഉറപ്പിക്കുന്ന സാങ്കേതികത്തിന്റെ വിജയം കൂടിയാണിത്. വിവിധ മേഖലകളിൽ രാജ്യം കൈവരിക്കുന്ന നേട്ടങ്ങളുടെ തുടർച്ചയായും ഇത്. നേട്ടങ്ങളുടെ ചരിത്രത്തിലെ മറ്റൊരു നാഴികക്കല്ലാണ് ആദിത്യയുടെ വിജയമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചു. സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച ആദിത്യ നൂറ്റി ഇരുപത്തിയേഴ് ദിവസം സഞ്ചരിച്ചാണ് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തിലെത്തിയത്. ഭൂമിക്ക് ചുറ്റുമുള്ള ഭ്രമണം ഉൾപ്പെടെ മൊത്തം മുപ്പത്തിയേഴ് ലക്ഷം കിലോമീറ്ററാണ് സഞ്ചരിച്ചത്. ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ സങ്കീർണമായ നിയന്ത്രണ പ്രക്രിയയിലൂടെ ലഗ്രാഞ്ച് പോയിന്റ് വൺ എന്ന സാങ്കല്പിക ബിന്ദുവിന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലാക്കുകയായിരുന്നു. ലിക്വിഡ് അപ്പോജി മോട്ടോറും പന്ത്രണ്ട് ത്രസ്റ്ററുകളുമുള്ള ഇടവിട്ട് ജ്വലിപ്പിച്ചാണ് ബംഗളൂരു ഇസ്ട്രാക്കിലെ ശാസ്ത്രജ്ഞർ ലക്ഷ്യം കണ്ടത്. നാസയുടെയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെയും ശാസ്ത്രജ്ഞരും സഹായിച്ചു. അഞ്ച് വർഷം കാലാവധിയുള്ള ആദിത്യയുടെ ചെലവ് നാനൂറ് കോടി മാത്രമാണ്. ലഗ്രാഞ്ചിൽ ഏഴ് ലക്ഷം കിലോമീറ്റർ നീളത്തിലും രണ്ട് ലക്ഷം കിലോമീറ്റർ വീതിയിലും ഒരു ലക്ഷം കിലോമീറ്റർ ലംബത്തിലുമാണ് ആദിത്യയുടെ ഭ്രമണപഥം. ഭൂമി സൂര്യനും ചുറ്റും കറങ്ങുന്നതിനാൽ ലഗ്രാഞ്ച് പോയിന്റിൽ ആപേക്ഷികമാണ്. ഭൂമിയുടെയും സൂര്യന്റെയും ഗുരുത്വബലം സന്തുലിതമായ ലഗ്രാഞ്ച് പോയിന്റിൽ ത്രിമാനപഥത്തിൽ സ്വയം കറങ്ങുന്ന പേടകം ഭൂമിയുടെ അതേ വേഗതയിൽ സൂര്യനെയും വലയം വയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഗ്രഹണ നിഴലോ മറ്റ് തടസ്സങ്ങളോ ഇല്ലാതെ സദാസമയം ആദിത്യ സൂര്യനെ അഭിമുഖമായി നിൽക്കും. ഇന്ത്യയുടെ ഈ സോളാർ ഒബ്സർവേറ്ററി ബഹിരാകാശത്തെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമായി പ്രവർത്തിക്കും. ഭൂമിയിലെ കാലാവസ്ഥയെ ബാധിക്കുന്ന സൂര്യതാപം, റേഡിയേഷൻ, കാന്തിക പ്രഭാവം, സൗരവാതത്തിന്റെ സാന്ദ്രത, വേഗത, ദിശ എന്നിവയിലെ മാറ്റങ്ങളാണ് നിരീക്ഷിക്കുന്നത്. ഇതിനായി ഏഴ് പഠന ഉപകരണങ്ങളും ബഹിരാകാശ കാലാവസ്ഥാ പഠനം അന്താരാഷ്ട്ര വിഷയം ആയതിനാൽ ആദിത്യയ്ക്ക് ആഗോള പ്രസക്തിയുമുണ്ട്. മാനവരാശിക്കാകെ പ്രയോജനപ്പെടുന്ന ദൗത്യമാണിത്. ബഹിരാകാശ ആധിപത്യത്തിനായി മത്സരിച്ച അമേരിക്കയുടെയും റഷ്യയുടെയും പാതവിട്ട് ഇന്ത്യ ശാസ്ത്രത്തെ ലോകത്തിനാകെ പ്രയോജനപ്പെടുത്തുന്നതിന്റെ തെളിവാണ് ആദിത്യ. ഇതിൽ നിന്നുള്ള ഡാറ്റയും സൂര്യന്റെ ആന്തരിക മാറ്റങ്ങളുടെ ത്രിമാന ചിത്രങ്ങളും ഭൂമിയിലെ കൊടുങ്കാറ്റുകളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും പ്രവചിക്കാൻ സഹായിക്കും.
വൈദ്യുതി വാർത്താവിനിമയ ശൃംഖലകളെ ബാധിക്കാവുന്ന കാന്തിക വിസ്ഫോടനങ്ങളായ സൗരവാതകങ്ങൾ എതിരെ മുൻകരുതലുകൾ എടുക്കാം. അൻപതിനായിരം കോടി മൂല്യമുള്ള അൻപത് ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ ഉൾപ്പെടെ ഏഴായിരത്തി എണ്ണൂറ് ഉപഗ്രഹങ്ങളാണ് ബഹിരാകാശത്തുള്ളത്. സൗരവാതകങ്ങൾ ഉപഗ്രഹങ്ങളുടെ ഇലക്ട്രോണിക്സ് തകരാറിലാകും. ആദിത്യയുടെ മുന്നറിയിപ്പിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സേഫ് മോഡിലാക്കി ഉപഗ്രഹങ്ങളെ സംരക്ഷിക്കാം. ചന്ദ്രയാൻ മൂന്നിന്റെ ഉജ്ജ്വല വിജയത്തിന് ശേഷം തൊടുന്നതെല്ലാം പൊന്നാക്കുകയാണ് I S R O. Chandrayaan മൂന്നിൽ ആണവോർജം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരീക്ഷിച്ചു. പിന്നാലെ ആദിത്യയും പുതുവർഷത്തിൽ എക്സ്പോസാറ്റും വിക്ഷേപിച്ചു. ബഹിരാകാശത്തെ ഫ്യുവൽ സെല്ലിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു. മനുഷ്യദൗത്യമായ ഗഗൻയാൻ ഉൾപ്പെടെ നിരവധി ദൗത്യങ്ങൾ ഒരുങ്ങുന്നു. ചെലവ് കുറഞ്ഞ വാണിജ്യ വിക്ഷേപങ്ങളിലൂടെ വലിയ വരുമാനം ഉണ്ടാക്കിയും മുന്നേറുന്ന I S R O ലോകത്തെ മുൻനിര ബഹിരാകാശ ഏജൻസിയായി രാജ്യത്തിന്റെ അന്തസ്സ് ഉയർത്തുകയാണ്.